ഇന്ന് പ്ലാസ്റ്റിക് സർജറി വളരെ ഡെവലപ്പ് ചെയ്തിട്ട് അതിൻ്റെ തന്നെ നാരോ സ്പെഷ്യാലിറ്റീസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വൈകല്യവും വൈരൂപ്യവും അത് രണ്ടും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിപ്രധാനം. പ്രത്യേകിച്ച് ഇത് കേരളത്തിൽ ഇല്ലാത്ത കാരണങ്ങളും കൂടിയല്ലേ. അപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു അന്നൊക്കെ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി ഓപ്പറേഷൻ ചെയ്യും. വളരെ എഫിഷ്യൻ്റായിട്ടുള്ള മാർഗങ്ങളുള്ളതുകൊണ്ട് പുറത്തു പോകേണ്ട ആവശ്യം വരുന്നില്ല.
സർജറിയെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരാൾ സർജറികളുടെ പിതാവെന്നറിയപ്പെടുന്ന സുശ്രുത മഹർഷിയെ കുറിച്ചാണ്.
ബുക്കുകളിലൊക്കെ ഉണ്ട് സുശ്രുത സംഹിത എന്ന് പറഞ്ഞിട്ട് വലിയൊരു ബുക്ക് തന്നെയുണ്ട്. ശാസ്ത്രജ്ഞന്മാർ ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോൾ അതൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ട ഒരു ഘട്ടത്തിലാണ്.
ഏതൊക്കെ തരത്തിലുള്ള സർജറികളാണ് പ്ലാസ്റ്റിക് സർജറി വരുന്നത്? ഇപ്പൊ ഏതൊക്കെ പ്രശ്നങ്ങളുള്ളവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്?
വൈകല്യവും വൈരൂപ്യവും അത് രണ്ടും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിപ്രധാനം. ഈ വൈകല്യം പല പല കാരണങ്ങളുണ്ടാവും. അതായത് പരിക്കുകളെ കൊണ്ടുണ്ടാവും, അതല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ജന്നാൽ ഉണ്ടാവുന്നതാണ്.
ഉം.
ജന്നാൽ തന്നെ ഈ വൈകല്യത്തോട് വരുന്നു, ജീവിക്കുന്നു, അങ്ങനെ അങ്ങനെ ഉണ്ടാവും. അതല്ലാതെ ഈ സുഖേടുകൾ കൊണ്ട് വരുന്നവരും ധാരാളമുണ്ട്. അത് അധികം ഇഞ്ചുറി ആയിരിക്കാം.
ഉം.
ഇഞ്ചുറി കൊണ്ടുള്ള കോംപ്ലിക്കേഷൻ വരുന്നു, അപ്പോൾ വൈകല്യം വരുന്നു. അപ്പോൾ ഇപ്പോൾ നടക്കാൻ പാടില്ലാതെ വരിക, കാല് ജോയിൻറ്റ് മടക്കാൻ പറ്റാതെ വരിക, കൈ പൊക്കാൻ പറ്റാതെ വരിക, താടി പൊക്കാൻ പറ്റാതെ വരിക, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ മൂക്ക് പൊതിഞ്ഞ് വരിക, കണ്ണിൻ്റെ പുരികം, അങ്ങനെ ഏത് വിധത്തിലും വരാം വൈകല്യങ്ങൾ.
ഉം.
അപ്പോൾ അതൊക്കെ വൈകല്യം വരും. പക്ഷെ വൈകല്യം മാറുന്നതോടുകൂടി വാസ്തവത്തിൽ ആ പഴയ ആ രൂപത്തിന് വ്യത്യാസം വരുമ്പോൾ നാച്ചുറലി കുറച്ച് സൗന്ദര്യീകരണം കമ്പയർ ചെയ്യുമ്പോൾ സൗന്ദര്യീകരണം കിട്ടിയോടെ, അതാണ് വ്യത്യാസം.
ഉം. ഉം. കേരളത്തിൽ ഇപ്പൊ തെറ്റിദ്ധാരണകളൊക്കെ മാറി വരുന്നതേ ഉള്ളൂ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച്. ഇപ്പോഴും തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. അപ്പൊ ഇന്നത്തെ സമൂഹത്തിൽ കേരളത്തിൽ ഇപ്പൊ പ്ലാസ്റ്റിക് സർജറിയോടുള്ള ഒരു സമൂഹത്തിന്റെ ഒരു സമീപനമൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇപ്പോൾ ശരിക്കും ഒരു വൈകല്യത്തിൻ്റെ വേണ്ടി വരും ധാരാളം പേര്. മനസ്സിലായോ?
ഉം.
പ്ലാസ്റ്റിക് സർജറി കൊണ്ട് ശരിയാക്കാൻ പറ്റുമെന്നുള്ള മനസ്സിലാക്കിയതുകൊണ്ട് അവർ ഇഞ്ചുറി കേസസൊക്കെ ധാരാളം വരും.
ഉം.
വൈകല്യം വൈരൂപ്യം, വൈരൂപ്യത്തിൻ്റെ രണ്ടാമത് വൈകല്യത്തിനാണ് അധികം വരിക.
ഉം.
അപ്പോൾ വൈകല്യം മാറിക്കഴിഞ്ഞാൽ പിന്നെ വൈരൂപ്യത്തിനുള്ളത് അതിന് കൂടുതൽ അവരുടെ ധനസ്ഥിതിയൊക്കെ നോക്കിയിട്ടാണ് അവർ അങ്ങനെ വരുള്ളൂ. അല്ലാത്തവർ പിന്നെ അത് കൊണ്ട് നടക്കും. അതാണ് ചെയ്തു വരുന്നത്. എങ്കിലും ആ മനോഭാവം മാറ്റിയെടുക്കാനായിട്ടുള്ള മനോഭാവം വളരെയേറെ വളരെയേറെയുണ്ട് ഇപ്പോൾ.
ഉം. ഇപ്പൊ പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇപ്പൊ കേരളത്തിൽ. എല്ലാവരും പ്രമുഖരായിട്ടുള്ളത് നമ്മൾ കേട്ടിരിക്കുന്നത് പുറത്തുപോയി പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് വരിക എന്നൊക്കെയാണ്. ഇവിടെ ഇപ്പൊ എങ്ങനെയാണ് അങ്ങനെ വല്ല?
അപ്പോൾ ഇന്ന് കേരളത്തിലൊക്കെ വളരെ വളരെ എഫിഷ്യൻ്റായിട്ടുള്ള മാർഗങ്ങളുള്ളതുകൊണ്ട് ഈ മാർഗങ്ങളുള്ളതുകൊണ്ട് പുറത്തു പോകേണ്ട ആവശ്യം വരുന്നില്ല.
ഉം. ഉം.
ധാരാളം സെൻറ്റേഴ്സ് ഉണ്ടല്ലോ പ്ലാസ്റ്റിക് സർജറി.
ഉം. ഉം.
പിന്നെന്താ അതിൽ വേരിയേഷൻസ് ഉണ്ടാവുമെന്ന് മാത്രം. ചിലതൊക്കെ അത്ര ഭംഗിയായിന്ന് വരില്ല. പിന്നെ ചിലരൊക്കെ ചില ഈ കമേഴ്ഷ്യൽ ഹോസ്പിറ്റൽ വന്നതോടുകൂടി കുറച്ച് പ്രശ്നം കൂടി വരുന്നുണ്ട്. അതായത് അവർ പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന, പക്ഷെ അതുകൊണ്ട് അതേമാതിരിയുള്ള എഫിഷ്യൻ്റായിട്ടുള്ള ഡോക്ടർമാർ ചിലപ്പോൾ കിട്ടില്ല എന്ന് വന്നേക്കാം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ പെർഫെക്ഷൻ ഇല്ല എങ്കിലും വളരെ വ്യത്യസ്തമായ മനോഭാവമാണല്ലോ ഇന്നുള്ളത് ശരിയാക്കിയെടുക്കാൻ. അപ്പോൾ പ്ലാസ്റ്റിക് സർജറി കൊണ്ട് സർജറിയിലുള്ള വൈരൂപ്യ നിവാരണം സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ്.
ഉം. അങ്ങനെ ആരെങ്കിലും സാറിന്റെ അടുത്ത് വന്നിട്ടുണ്ടോ പ്രമുഖരായ ആരെങ്കിലും, ഈ സിനിമ നടന്മാര് നടിമാരിങ്ങനെ
ഓ, ധാരാളം ധാരാളം വരുമായിരുന്നു അന്നൊക്കെ, ധാരാളം വരുമായിരുന്നു ആൾക്കാരെയൊക്കെ.
അങ്ങനെ ആരുടെങ്കിലും അനുഭവം ഉണ്ടോ? ആ.
ആൾക്കാരൊക്കെ ഇങ്ങനെ ധാരാളം അങ്ങനെ ഇനി കഴിഞ്ഞ ആഴ്ചയിൽ വന്നിരുന്നു അച്ഛനും അമ്മ കുട്ടിയും കൂടി. അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് 30 കൊല്ലം 35 കൊല്ലം മുമ്പ് ഞാൻ ഓപ്പറേഷൻ ചെയ്തെന്ന് പറഞ്ഞു വന്നിരുന്നു.
ഉം. ആ.
അപ്പം അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ഈ സിനിമയിലുള്ള ആരെങ്കിലും വന്നിരുന്നോ? സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആരെങ്കിലും?
സിനിമയിൽ വരാറുണ്ട്, ചിലർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഇല്ല, ചിലർക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
ചിലരുടെയൊക്കെ അവർക്ക് ബിസി ആയതുകൊണ്ടും പുറത്തറിയിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെ.
പിന്നെ ചിലരിപ്പോഴും ഇതിൻ്റെ സ്ഥലമല്ല എങ്കിലും എൻ്റെ ഡോക്ടർ ജയകുമാർ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാസ്റ്റിക് സർജനുണ്ടല്ലോ.
ആ.
അപ്പോൾ ജയകുമാറിൻ്റെ ക്ലിനിക്കുണ്ട് ഇപ്പോൾ പാലാരിവട്ടത്ത്.
ഉം.
അവിടെ കോസ്മെറ്റിക് അധികം ചെയ്യുന്ന അത് ഇതുമാതിരിയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്, ഇങ്ങനെ സിനിമാ സ്റ്റാർസോ അല്ലെങ്കിൽ മറ്റുള്ളവരറിയാതെ ഓപ്പറേഷൻ ചെയ്യണം എന്നുള്ള താല്പര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ അവിടെ ധാരാളം വരാറുണ്ട്.
പണ്ട് കാലത്തെന്ന് പറയുമ്പോൾ സാറിപ്പോ കുഷ്ഠരോഗത്തിന് ചികിത്സ ചെയ്തിരുന്നു. എന്നാൽ സർക്കാർ സഹായിക്കാതെ വന്ന ഒരു അവസരം ഉണ്ടായിട്ടുണ്ട് കുഷ്ഠരോഗ ശസ്ത്രക്രിയ നടത്താൻ.
ആ
അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
അതെ, ഈ കുഷ്ഠരോഗമൊക്കെ അന്ന് ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് കാണാൻ പറ്റില്ല ഒരാളെങ്കിലും ഇല്ല എന്നുള്ളതായി. അന്ന് എത്രയോ ആൾക്കാരാണ് കുഷ്ഠരോഗം കഴിഞ്ഞാൽ ആ വൈകല്യം കൊണ്ട് എവിടെ നോക്കിയാലും മുഖം നോക്കിയാലും കൈ നോക്കിയാലും കാല് നോക്കിയാലും നടക്കാനും പറ്റില്ല, അത് ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അന്ന് ആദ്യകാലങ്ങളിൽ ഇല്ല, ഒന്നും തന്നെ ഇല്ല, ശസ്ത്രക്രിയ ഇല്ലല്ലോ.
ഉം.
അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ തീർക്കാൻ ശരിയാക്കാൻ പറ്റും. ആ നില വന്നു കഴിഞ്ഞു.
ആ.
അപ്പോൾ അവരൊന്നും ഇപ്പോൾ അതിനുള്ള ഈ കുഷ്ഠരോഗമൊന്നും ഇപ്പം അധികം ഇല്ല, വളരെ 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 കുറവാണ്.
ഉം ഉം.
നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ നടത്തി പോവുകയാണ് ചെയ്യുന്നത്. പണ്ടതിനും ഒരു വിധത്തിലുള്ള മാർഗങ്ങളില്ലാത്ത കാലങ്ങളുണ്ടായിരുന്നു, ചികിത്സയില്ലാത്ത കാലങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായും. ഇപ്പം സർജറിയെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് സർജറികളുടെ പിതാവെന്നറിയപ്പെടുന്ന സുശ്രുത മഹർഷിയെ കുറിച്ചാണ്. സാറിന് എന്താണ് പറയാനുള്ളത്?
സുശ്രുതൻ്റെ ഇപ്പം ഇന്നും അത് ശാസ്ത്രജ്ഞന്മാർ ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോൾ അതൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ട ഒരു ഘട്ടത്തിലാണ്.
ഉം.
അതിൻ്റെ കുറേ പടങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ഇതിലൊക്കെ ഉണ്ട്, ബുക്കുകളിലൊക്കെ ഉണ്ട്.
ഉം.
ശുശ്രുത സംഹിത എന്ന് പറഞ്ഞിട്ട് വലിയൊരു ബുക്ക് തന്നെയുണ്ട്.
ഉം.
അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ശുശ്രുതൻ പേഷ്യനെ പടം കൊടുത്തിട്ടുണ്ട്, പേഷ്യനെ കിടത്തി അത് ഓപ്പറേഷൻ ചെയ്യുന്നത് മാർഗങ്ങളേതാ, ഏത് വിധത്തിലാവുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ആ പാരമ്പര്യത്തിൽ ഉള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഹിമാലയ പ്രാന്തങ്ങളിൽ
ഉം.
ഒരു ഈ വൈദ്യശാലയൊക്കെ നടത്തുന്ന, അത് ഓപ്പറേഷൻ കൂടി നടത്തുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്ന് ബുക്കിൽ പറയുന്നത്. അത് ഞാൻ ഇന്ത്യയിൽ തന്നെ പ്ലാസ്റ്റിക് സർജറി കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ കാലങ്ങളിൽ ബോംബെ, നാഗ്പൂർ, പാറ്റ്ന ഈ മൂന്ന് സെൻറ്ററാണ് ആദ്യം പ്ലാസ്റ്റിക് സർജറി തുടങ്ങുന്നത്. അതിൽ പാറ്റ്നയിലാണ് ഞാൻ പഠിച്ചത്.
ഉം.
അപ്പോൾ എന്നെ അന്ന് പഠിപ്പിച്ചിരുന്ന ഡോക്ടർ രവീന്ദ്രനാഥ് സിൻഹ, അദ്ദേഹത്തിൻ്റെ അവിടെ പഠിപ്പിച്ചിരുന്നതിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇതിൽ താല്പര്യം തോന്നിയിട്ട് അവർ ഈ കങ്കറ വംശത്തിനെ കാണാനും അവരുടെ പ്രവർത്തനങ്ങൾ കാണാനും വേണ്ടി പോയി ഹിമാലയ പ്രദേശത്ത്.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ കണ്ടു, ഈ ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരെ കണ്ടു. പക്ഷേ അക്കാലങ്ങളിൽ അവർ ചെയ്യുന്നില്ല, പണ്ടത്തെ ചരിത്രമാണുള്ളത്. എന്നിട്ട് അവരുടെ ഇൻസ്ട്രുമെൻസും എക്യുപ്മെൻസൊക്കെ കാണിച്ചു കൊടുത്തു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ അവരുടെ സ്റ്റോറിയിലുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ അത് ചെയ്തു, അവരുടെ കാരണന്മാർ ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത് ശസ്ത്രക്രിയ. അത് പാരമ്പര്യമായിട്ട് മാത്രം അത് നിലനിർത്തിക്കൊണ്ടുവന്നിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഈ മോഡേൺ സയൻസ് ശാസ്ത്ര ഇതൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് അത് ഒക്കെ വേണ്ടെന്ന് വെച്ചത്.
ഇപ്പൊ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഈ പ്ലാസ്റ്റിക് സർജറിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എന്തെങ്കിലും അപകടങ്ങളോ സങ്കീർണതകളോ ഒക്കെ ഉണ്ടോ?
അല്ല, അതിപ്പോൾ എല്ലാ അപകടങ്ങളിലും വൈകല്യം ഉണ്ടാവണമെന്നില്ല.
ഉം.
ചിലർക്ക് മുറിവോ അവിടെ പരിക്കളുണ്ടാവാം എന്നുള്ളത്. അപ്പോൾ ആ വൈകല്യമുള്ളിടത്താണ് ഏറ്റവും അധികം ഉപകാരം ഉണ്ടാകുന്നത്. വൈകല്യ നിവാരണം അത് വളരെ പ്രാധാന്യമുള്ളത്.
ഉം.
പിന്നെ അതോട് അസോസിയേറ്റ് ആണ് ഈ മറ്റ് ബാക്കിയുള്ള ഡിഫോമിറ്റീസ് ആൻഡ് ഡിസ്ഫിഗർമെൻറ്റ് അതിനെ ഫസ്റ്റ്.
ഉം.
അത് കഴിഞ്ഞാലാണ് പിന്നെ കോസ്മെറ്റിക് എഫക്റ്റിലേക്ക് പോകുന്ന കാര്യമുള്ളൂ.
എങ്ങനെയായിരുന്നു ഇൻഡിപെൻഡന്റ് ആയ ഒരു ഹോസ്പിറ്റലിൽ തുടങ്ങാനുള്ള തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അതിപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഇത് ഈ അവൈലബിലിറ്റി. അന്ന് പ്ലാസ്റ്റിക് സർജറി ഇവിടെ തുടങ്ങുമ്പോൾ 10-12 വർഷം മെഡിക്കൽ കോളേജിൽ അധ്യാപകനായിരുന്നതിന് ശേഷം ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട്
ഉം.
വന്നു കഴിഞ്ഞപ്പോൾ ഈ വളരെ ഒരാളുമില്ല കേരളത്തിൽ.
ഉം.
മെഡിക്കൽ കോളേജിൽ 2 പേരില്ലാതെ 3 പേര് ഒരാൾ ഞാൻ. അപ്പോൾ അതവിടെ മെഡിക്കൽ കോളേജിലല്ലാതെ വേറെ ആരും പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നില്ല ആ ഘട്ടങ്ങളിലാണ്.
ഉം.
അപ്പോൾ അന്ന് ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി ഓപ്പറേഷൻ ചെയ്യും. നമ്മൾ എന്തു ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കും.
ഉം.
ഈ ക്യാമ്പ് സംഘടിപ്പിക്കുവാനായിട്ട് അവർ സഹായിച്ചിരുന്നത് Lions Club, Rotary Club, Y's Men Club എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ പബ്ലിഷ് ചെയ്ത് ഒരു ക്യാമ്പ് ആൾക്കാരൊക്കെ വന്നു കൂടും. പത്തോ 200 ആൾക്കാരൊക്കെ ഉണ്ടാവും ഓരോ ക്യാമ്പിലും. അവിടെ ഈ വൈകല്യമുള്ളവർ വരും. അവർ ഞങ്ങൾ സെലക്ട് ചെയ്യും.
ഉം.
ഞാൻ ആഴ്ചയിൽ ശനി ഞായർ ദിവസങ്ങളിൽ അങ്ങനെ അവിടെ പോയി പേഷ്യൻറ്റിനെ സെലക്ട് ചെയ്യും. പേഷ്യൻറ്റിനെ സെലക്ട് ചെയ്ത് വേറെ ദിവസങ്ങളിൽ പോയിട്ട് പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് അവർ ഓപ്പറേറ്റ് ചെയ്യും. ഇതായിരുന്നു അന്നത്തെ പ്രശ്നം. അപ്പോൾ അന്നൊക്കെ വളരെയേറെ ചെയ്തിരുന്നു. ഓരോ മാസത്തിൽ തന്നെ ധാരാളം ചെയ്യുമായിരുന്നു. അത് വലിയൊരു സ്കീമായിരുന്നു.
അതെ.
പ്രത്യേകിച്ച് ഇത് കേരളത്തിൽ ഇല്ലാത്ത കാലങ്ങളും കൂടിയല്ലേ.
അതെ അതെ
അപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു അന്നൊക്കെ. അതൊരു 5.5 വർഷം ഇത് തുടർന്നുകൊണ്ടിരുന്നിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ തുടങ്ങിയത്. അതുവരെ ഇത് വലിയൊരു ഇല്ലായിരുന്നു.
അതെ, തീർച്ചയായും. കേരളത്തില് പ്ലാസ്റ്റിക് സർജറിയുടെ ഭാവി എങ്ങനെയാണ് കാണുന്നത്? അതുപോലെ തന്നെ ഇപ്പം പ്ലാസ്റ്റിക് സർജറി എന്നൊരു സെക്ഷനിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അത് ഇന്ന് പ്ലാസ്റ്റിക് സർജറി വളരെ വളരെ ഡെവലപ്പ് ചെയ്തിട്ട് അതിൻ്റെ തന്നെ നാരോ സ്പെഷ്യാലിറ്റീസാണ് പോന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, തീർച്ചയായും.
അപ്പോൾ അതിലൊന്നാണ് ഈ പറഞ്ഞ മാതിരി പ്ലാസ്റ്റിക് സർജറിയുടെ റൈനോപ്ലാസ്റ്റി.
ഉം.
റൈനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്ക് മാത്രം, വേറെ ഒന്നും ചെയ്യില്ല അവർ.
ആ. ഉം, ഉം.
ഇതേമാതിരി തന്നെ പലതിനും ഇയർ പ്ലാസ്റ്റി. ഇതിപ്പോൾ ഒരുമാതിരി ചിലരുടെയൊക്കെ ചെവിയൊക്കെ ഇങ്ങനെ വലുതായിരിക്കും ആനയുടെ ചെവിമാതിരി. അപ്പോൾ അതൊക്കെ ചെറുതാക്കുക, അവർക്ക് ആവശ്യമുള്ള വിധത്തിൽ ഷേപ്പ് ഉണ്ടാക്കി കൊടുക്കുക, ആകൃതി ഭംഗിയാക്കുക, ഇതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ വിഭാഗമാണെങ്കിലും അതും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പം ഞാൻ റൈനോപ്ലാസ്റ്റി എഴുതാൻ പറഞ്ഞല്ലോ, ഈ പാലാരിവട്ടത്തുള്ള ആശുപത്രിയിൽ നടത്തുന്ന ഇത് അന്യനാട്ടിൽ നിന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട് ചില സമയത്ത്.
ഉം.
എന്നിട്ട് അവർ ചിലരൊക്കെ വരുന്നുണ്ട്. അധികം ഈ ഗൾഫിൽ നിന്നൊക്കെ അവരൊക്കെ മലയാളികൾ തന്നെ അത് കേട്ടിട്ട് അവിടെ നിന്ന് അവർ വിളിച്ച് ചോദിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇവിടെ വന്ന് സർജറി ചെയ്ത് പോകുന്നൊക്കെ.
ഇപ്പൊ തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിലും കുടുംബവുമായിട്ട് എങ്ങനെയാണ് സമയം ചെലവഴിക്കുന്നതൊക്കെ?
ഇപ്പോൾ ഞാനും വൈഫും മാത്രമേ ആ വീട്ടിലുള്ളൂ, മക്കളൊക്കെ ചുറ്റുപാടുണ്ടെന്നല്ലാതെ ഒന്നുമില്ല.
ഉം.
അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സർജറി ഇപ്പം അധികം ചെയ്യാൻ എനിക്ക് സാധിക്കില്ല.
ഉം.
എങ്കിലും മറ്റുള്ളവരെയൊക്കെ ഗൈഡ് ചെയ്യാനും അവരെ ഉപദേശിക്കാനും ഡയറക്ഷനൊക്കെ അവർ വരും, ചോദിക്കും, അതൊക്കെ പറഞ്ഞു കൊടുക്കും. അതിലൊക്കെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്.
തീർച്ചയായും.
പ്രത്യേകിച്ച് രോഗികളെ കാണാനും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി വേണ്ടത് ചെയ്യാനുമായിട്ട് പിന്നെ ഇതൊരു ട്രസ്റ്റാണ്, ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് ഫ്രീ വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതും വലിയൊരു കാര്യമാണ്.
സ്നേഹത്തണൽ എന്നൊരു ക്യാമ്പയിൻ ഉണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയാ?
അപ്പോൾ സ്നേഹത്തോളം ഇപ്പോൾ ഇതേമാതിരി തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് പുവർ പീപ്പിളിൻ്റെ വീട്ടിൽ പോയി, പ്രത്യേകിച്ച് ഈ അത് കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് ചികിത്സ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു ആംബുലൻസ് ആഴ്ചയിൽ 2 ദിവസം ഡോക്ടർ, നേഴ്സസ് എല്ലാവരും കൂടി മരുന്നുകളും കൊണ്ട് പോവുകയും ചെയ്തു. എന്നിട്ട് ആ വീട്ടിൽ പോയിട്ട് നോക്കി, കുറച്ച് വീടുകളൊക്കെ ഉണ്ടാവും, ഒരു പ്രദേശത്താണ് ഒരു ദിവസം പോകുന്നത്. അവിടെയൊക്കെ പോയി അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുക. ഇതാണ് അതിൻ്റെ സ്കീം. അത് വളരെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സ്നേഹതണൽ.
ഇപ്പൊ തുടക്കത്തിൽ ഇപ്പം മെഡിക്കൽ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് കുറെ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേണ്ടായിരുന്നു, വരണ്ടായിരുന്നു എന്ന്?
അതില്ല, അല്ല, ഇത് ആവശ്യമാണെന്നുള്ളതാണ് ഞാൻ തോന്നിയിരിക്കുന്നത് ഏത് സമയത്തും. അത് വാസ്തവം പറയുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു സാധ്യത മുഴുവൻ അത് എനിക്കല്ല, അതിൻ്റെയൊക്കെ എന്നിൽ നിന്ന് ഉണ്ടായതല്ല ആ സാധ്യതകളൊക്കെ. കാരണം എൻ്റെ കാരണവന്മാരിൽ നിന്നുണ്ടായതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഈ പറഞ്ഞ സ്നേഹത്തണലോ അതല്ലെങ്കിൽ ഈ ഡയാലിസിസ് ഫ്രീ ആയിട്ട് കൊടുക്കുക, അതുമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത്രയും സമ്പത്തിന് സാക്രിഫൈസ് ചെയ്യാനുള്ളൊരു കഴിവും കൂടി വേണം.
തീർച്ചയായും.
അപ്പോൾ അത് വേണം, അതില്ലാതെ ജീവിക്കാനായിട്ട് കുറച്ച് വിഷമമാണ്. അപ്പോൾ അത് വാസ്തവം പറഞ്ഞാൽ എൻ്റെ കാരണവന്മാരിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കില്ല.
അപ്പൊ ഒരുപാട് സന്തോഷം, ഇത്ര നേരം ഞങ്ങളോട് കൂടെ സഹകരിച്ചതിന് ഒരുപാട് സന്തോഷം.
Thank you, thank you.